എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. എൻ്റെ ജീവിത ചരിത്രം ഞാൻ തുടരുകയാണ്. ഇത് മൂന്നാം ഭാഗമാണ്. അപ്പോൾ ഒന്നും രണ്ടും നിങ്ങൾ കണ്ടതിന് ശേഷം വേണം മൂന്നാം ഭാഗത്തിലേക്ക് കടന്നു വരുവാൻ. എങ്കിലേ നിങ്ങൾക്കെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പം അങ്ങനെ അച്ഛൻ അങ്ങനെ മരിച്ച്, അങ്ങനെ ഞാൻ ജനിച്ച്, എൻ്റെ ജന്മം അങ്ങനെ ആയി. അതിന് ശേഷം അച്ഛൻ സമ്പാദിച്ചു വെച്ച സ്വർണങ്ങളും ഓട്ടുപാത്രങ്ങളൊക്കെ വിറ്റും പണയം വെച്ചും ഞങ്ങളുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയി. എല്ലാം അവസാനിച്ചു. നാളെ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്തന അമ്മയെ അലട്ടിക്കൊണ്ടിരുന്നു. എനിക്ക് ഒരു 6 മാസമൊക്കെ ആയിട്ടുള്ളൂ എനിക്ക് 6 മാസം, ഞാൻ ജനിച്ചിട്ട് 6 മാസമൊക്കെ ആയിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മ ഇനി ജോലിക്ക് പോകാതിരുന്നാൽ പറ്റില്ല എന്ന് കരുതിയിട്ട് ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ജോലി അന്വേഷിച്ചപ്പോൾ വീടിൻ്റെ അടുത്ത് കുറച്ച് നീങ്ങിയിട്ട് ഒരു ഹോട്ടലിൽ ജോലി കിട്ടി. അവിടെ അരി ഇടിക്കുക, പൊടി വറക്കുക, പിന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ആട്ടുകല്ലിൽ അരയ്ക്കുക, കറികൾക്കുള്ള തേങ്ങകളും കൂട്ടുകളൊക്കെ അരച്ചു കൊടുക്കുക, പാത്രങ്ങൾ കഴുകുക, വെളിച്ചായി പോയ വൈകുന്നേരം വരെയുള്ള ജോലി. അപ്പോൾ എൻ്റെ കാര്യം ഒരു പ്രശ്നമായി. ഞാൻ ഒരു കൊച്ചു കുഞ്ഞല്ലേ, അപ്പോൾ ആരുടെ കയ്യിൽ ഏൽപ്പിക്കും? ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി അവിടെ അവർക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ എൻ്റെ പെങ്ങന്മാരാണെങ്കിൽ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ളൊരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു അമ്മോട് കാര്യം അവതരിപ്പിച്ചു. അവർക്ക് 7 ആൺമക്കളാണ്. അങ്ങനെ അവരോട് കാര്യങ്ങൾ അവതരിച്ചപ്പോൾ അവർ പറഞ്ഞു, സമാധാനമായിട്ടിരിക്കും മീനാക്ഷി, നീ ജോലിക്ക് പോയിക്കോളൂ, പോകുമ്പോൾ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കൂ, നീ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ തിരിച്ച് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ അവർ അങ്ങനെ എന്നെ ഏറ്റെടുത്തു. അങ്ങനെ അമ്മ ഹോട്ടലിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കരയുമ്പോഴൊക്കെ പാല് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ക്രിസ്ത്യൻ കുടുംബത്തിലെ അമ്മ എന്നെ അമ്മയുടെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകും. അവിടെ പാല് കൊടുത്ത ശേഷം എന്നെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകും. അങ്ങനെ ഈ അമ്മ ആഴ്ചയിൽ ഒരു വട്ടം പള്ളിയിൽ പോകും. പൂങ്കുന്നത്ത് ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട്, അവിടേക്കാണ് പോകുക. പോകുമ്പോൾ എന്നെ തോളിലിട്ട് കൊണ്ടുപോകും, പ്രാർത്ഥിക്കും. അവിടെ വെച്ചിട്ട് ഈ അമ്മ എനിക്ക് ഒരു പേര് നൽകി, ബാബു എന്ന മാതാവിൻ്റെ മുമ്പിൽ ആ അമ്മ വിളിച്ചു. അങ്ങനെ ബാബു എന്നുള്ള പേരിൽ ഞാൻ അറിയപ്പെട്ടു. ഗോപാലകൃഷ്ണൻ എന്ന പേര് റേഷൻ കാർഡിൽ മാത്രം ഒതുങ്ങി. പിന്നീട് ഞാൻ ബാബു എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. സ്കൂളിലെല്ലാം എൻ്റെ പേര് ബാബു എന്നായിരുന്നു.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രി 8 മണിയായിട്ടും അമ്മേനെ കാണാനില്ല. ഞാൻ പാല് കുടിക്കാൻ വേണ്ടി കരഞ്ഞു തുടങ്ങി. അങ്ങനെ ഈ അമ്മയ്ക്ക് ദേഷ്യം വന്നു. ഈ അമ്മ എന്നെ തോളിൽ വാരിയിട്ടിട്ട് ഈ ഹോട്ടലിലേക്ക് പോയി. അപ്പം അമ്മ പാത്രം കഴുകുകയാണ്. അവർക്ക് എത്ര പണിയെടുപ്പിച്ചാലും പോരാ. അന്ന് കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 രൂപയ്ക്കാണ്. അപ്പോൾ പിന്നെ ഭക്ഷണങ്ങൾ ബാക്കി വരുന്നതൊക്കെ ഉടനെ എൻ്റെ മക്കൾക്ക് വിശപ്പ് കിടങ്ങുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് അമ്മ പോണത്. അങ്ങനെ ഈ അമ്മ എന്നെയും തോളിലിട്ട് അവിടെ ചെന്ന് എൻ്റെ അമ്മയെ കണ്ടതും എന്നെ ഈ ക്രിസ്ത്യൻ കുടുംബത്തിലെ അമ്മ എൻ്റെ അമ്മയുടെ ചെവിടത്ത് ഒരു അടി അടിച്ചു, ഒരു അടി അടിച്ചു. എന്നിട്ട് ആ മുതലാളിയുടെ നേർക്ക് ഈ അമ്മ കൈ വിരൽ ചൂണ്ടിട്ട് പറഞ്ഞു, ഇത് തനക്കുള്ളതാണോ എന്ന്, ഇറങ്ങടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ കൈയും പിടിച്ച് എന്നെയും കൊണ്ട് ഈ അമ്മ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ആ ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്തനയായി അമ്മയ്ക്ക്. അങ്ങനെ അമ്മയ്ക്ക് അവിടെ മറ്റൊരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, കത്രീന. ഈ കത്രീന അമ്മേനെ നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് ഞാൻ കരുതുന്നു. അവരിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നിറയെ വന്നിട്ടുണ്ട്. കാരണം 95 വയസ്സായിട്ടും കോൺക്രീറ്റ് പണി ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻ കത്രീന എന്ന് പറഞ്ഞ ഒരു അമ്മ. അപ്പോൾ അവരായിരുന്നു ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്ത് എൻ്റെ അമ്മയൊക്കൊപ്പം നിന്നിരുന്നവർ. അങ്ങനെ അവരന്ന് കെട്ടിടപ്പണിക്ക് പോവുകയാണ്. പിന്നെ കല്യാണപ്പണി ഇന്നത്തെ പോലെ റെഡിമെയ്ഡുകളല്ല അന്ന്. അന്നെല്ലാം മണ്ഡപം എടുത്തിട്ട് മണ്ഡപത്തിൽ ചെയ്യുകയാണ്. ചോറ് കറികളൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇലയെടുക്കണം, പാചകക്കാർക്ക് എല്ലാം അരിഞ്ഞ് വെച്ച് കൊടുക്കണം, അതിനൊക്കെ പെണ്ണുങ്ങളെ കൊണ്ടുപോകും. അങ്ങനെ ഈ കത്രീന പോകുമ്പോൾ എൻ്റെ അമ്മേനെയും കൊണ്ടുപോകും. അങ്ങനെ അവിടെ ജോലിക്ക് പോയി. രാത്രി പോകണം, തലേദിവസം പോകണം, പച്ചക്കറികളൊക്കെ അരിഞ്ഞു കൊടുക്കണം, അരച്ചു കൊടുക്കണം, ഇടിച്ചു കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി. പിറ്റേ ദിവസം സദ്യ സമയത്ത് ഈ ഇലകളെടുക്കണം, ആൾക്കാർ ഉണ്ട ഇലകളെടുക്കണം. അങ്ങനെ ഈ ഇലകളൊക്കെ എടുത്തിട്ട്, ഇനിയിപ്പോൾ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ എന്ത് ചിന്തിക്കും എന്നെനിക്കറിയില്ല, പക്ഷെ ദാരിദ്ര്യം അത് പറഞ്ഞേ പറ്റൂ, ഞാൻ അനുഭവിച്ചത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് നാളെ എന്നെ ആരെന്ത് ചിന്തിച്ചാലും പ്രശ്നം എനിക്കില്ല, തുറന്നു പറയുക. അല്ലാതെ നമ്മൾ അനുഭവിച്ചൊക്കെ പൂത്തി വെച്ചിട്ട് നമ്മളിപ്പോൾ നന്നായി എന്ന് വെച്ചിട്ട് നമ്മൾ വലിയ വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എഴുതു തുറന്ന് പറയുക, മറ്റുള്ളവരെന്ത് ചിന്തിക്കുക അതിൻ്റെ കാര്യമല്ല. അപ്പോൾ ഈ ഇല എടുത്തിട്ട് അതിൽ വരുന്ന ഇച്ചില്, അതായത് മറ്റുള്ളവർ കഴിച്ചിട്ട് ബാക്കി വയ്ക്കുന്ന ഭക്ഷണം, ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഇവർ മാറ്റും. അതിന് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞ് കൂലി മേടിച്ചിട്ട് ഈ ഇച്ചില് ഒരു വലിയ പാത്രത്തിൽ ഇവർ ചോന്ന് കൊണ്ടുവരും. എന്നിട്ട് രണ്ടാക്കി പങ്കുവയ്ക്കും. ഒരു പങ്ക് അവർക്കും ഒരു പങ്ക് ഞങ്ങൾക്കും. പിന്നെ ഞങ്ങളുടെ ഭക്ഷണം അതാണ്.
അതാണ് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം. ആലോചിക്കണം നിങ്ങൾ. മറ്റുള്ളവർ പിന്നെ പെറ്റ അമ്മയും അച്ഛനും ഉറ്റു കൊടുത്ത് ഇഷ്ടപ്പെടുന്നില്ല മക്കൾക്ക്. ഇതേതൊക്കെയോ ആൾക്കാർ കൈയിട്ട ഭക്ഷണമാണ് കഴിച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഇന്നതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ വളരെ പ്രയാസമാണ്. കാരണം വിശപ്പിനോട് വലിയതില്ലല്ലോ ഒന്നും. വിശപ്പാണ് ഏറ്റവും വലിയത്. അങ്ങനെ തട്ടിമുട്ടി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ ഒരു ദിവസം അർദ്ധരാത്രി എൻ്റെ അമ്മയും ഞങ്ങളും തളർന്ന് കിടന്നുറങ്ങുന്ന സമയത്ത് വീടിൻ്റെ പുറത്ത് നിന്നും കുറേ പുരുഷന്മാരുടെ ബഹളം. ഞങ്ങളുടെ വീടിൻ്റെ വാതിൽ എല്ലാവരും കൂടി തല്ലി പൊളിക്കുന്നു. ഞങ്ങളും എൻ്റെ അമ്മയും അതിൻ്റെ ഉള്ളിൽ പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരവസ്ഥ. ഇനി നമുക്ക് ബാക്കി അടുത്ത ഭാഗത്തിൽ പറയാം. അപ്പം എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളെല്ലാവരും സുഖസന്തോഷമായിരിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തണം. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം.